Vaikom Mahadeva ക്ഷേത്രത്തിൽ നടന്നുവരുന്ന കോടിയർച്ചന ഇന്ന് സമാപിക്കും. തന്ത്രിമാരായ ഭദ്രകാളി മറ്റപ്പള്ളി നാരായണൻ നമ്പൂതിരി, കിഴക്കിനേടത്ത് മേക്കാട് മാധവൻ നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ 51 ആചാര്യന്മാരാണ് പങ്കെടുക്കുന്നത്. 27 ദിവസങ്ങളിലായി 27 നക്ഷത്രങ്ങളിൽ നടക്കുന്ന അർച്ചനയിൽ വേദസാര ശിവസഹസ്രനാമമാണ് പ്രധാനമായും ഉരുവിടുന്നത്. നിത്യേന 3,70,371 മന്ത്രമുരുവിട്ട് 27 ദിവസം കൊണ്ട് കോടിയർച്ചന പൂർത്തിയാക്കും. ചിത്തിരനാളിൽ ആരംഭിച്ച അർച്ചന അത്തം നക്ഷത്രത്തിലാണ് സമാപിക്കുന്നത്. കോടിയർച്ചനയുടെ പ്രസാദം ഭക്തർക്ക് തപാലിൽ അയക്കുന്നുണ്ട്. അർച്ചന 26 ദിവസം പിന്നിട്ടപ്പോൾ ഏകദേശം 50,000-ലധികം പ്രസാദം തപാലിൽ അയച്ചു കഴിഞ്ഞു. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ നടന്നുവരുന്ന വടക്കുംപുറത്ത് പാട്ടിന്റെ സമാപന ദിനത്തിൽ 64 കൈകളിൽ ആയുധമേന്തി വേതാളപ്പുറത്തിരിക്കുന്ന ഭദ്രകാളിയുടെ രൂപം കളത്തിലെഴുതി. ഊരാഴ്മക്കാരുടെ ഭരണകാലത്ത് വൈക്കത്തുണ്ടായ പകർച്ചവ്യാധിയിൽ അനേകം പേർക്ക് ജീവഹാനിയുണ്ടായി. ദേവഹിതമനുസരിച്ച് ക്ഷേത്രഭരണാധികാരികളും ഭക്തരും കൊടുങ്ങല്ലൂർ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ ഭജനമിരുന്നു. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ 12 വർഷത്തിലൊരിക്കൽ മീനഭരണി കഴിഞ്ഞ അടുത്ത നാൾ മുതൽ 12 ദിവസം ദേവിയുടെ സാന്നിധ്യം ക്ഷേത്രത്തിലുണ്ടാകുമെന്ന അരുളപ്പാടുണ്ടായി. ഈ വിശ്വാസത്തിലാണ് വടക്കുപുറത്ത് പാട്ട് നടന്നുവരുന്നത്. തുടർച്ചയായി ആറാമത് തവണയാണ് വൈക്കം ക്ഷേത്രത്തിൽ വടക്ക് പുറത്ത് പാട്ട് നടക്കുന്നത്. 64 കൈകളിലെ ആയുധങ്ങളാണ്: ശൂലം, കുന്തം, ചക്രം, കടുത്തില, തോമരം, വാള്, ഗദ, മുസലം, പാശം, വേല്, കലപ്പ, തോട്ടി, പട്ടസം, വജ്രം, ചാട്ട, സുദർശനം, അർദ്ധചന്ദ്രം, വിശിക, ഗരുഡാസ്ത്രം, ദണ്ഡ്, മരം, ത്രിശിക, വരുണാസ്ത്രം, ചങ്ങല, നേർവാള, ചുരിക, കടാര, ദാരുകവാള, നാഗാസ്ത്രം, പാമ്പ്, ആഗ്നേയാസ്ത്രം, മൾഗരം, പാത്രം, ശിരസ, അഗ്നി, താമര, വീണ, മാൻ, മണി, ജപമാല, ഗ്രന്ഥം, വില്ല്, കുഴിതാളം, കൊടിമരം, ശംഖ്, കരിമ്പ്, ഉടുക്ക്, പരിച, കാഹളം, കൊൻപ്, കുഴൽ, ഓടക്കുഴൽ, പൂവ്, നാരങ്ങ, വെൺചാമര, ആലവട്ടം, ചൊട്ട, പന്തം, ദുബക്കുറ്റി, കുത്തുവിളക്ക്, കൊടിവിളക്ക്, മൊട്ട, കലശകുടം, നാരായം എന്നിങ്ങനെ. 64 കൈകൾ എഴുതുന്ന സമയം കളമെഴുതുമ്പോൾ ആടയാഭരണങ്ങൾക്കും ഉടയാടകൾക്കും വെച്ചൊരുക്കിനും ഏറെ പ്രാധാന്യമാണ് നൽകി വരുന്നത്. ആയുധം: വലതു കൈകളിൽ മുകളിലത്തെ കൈയിൽ നാന്തകം വാളും ഇടതു കൈകളിലെ മുകളിലത്തെ കൈയിൽ കൊടിമരവുമാണ് എഴുതുക. വലതു കൈകളിലെ ആയുധം പ്രയോഗിക്കാനുള്ളവയും ഇടതു കൈകളിൽ പ്രതിരോധത്തിനും ശാന്തിക്കും സമാധാനത്തിനും ഐശ്വര്യത്തിനുമായി. ഇടതുഭാഗത്ത് താഴത്തെ കൈയിൽ വട്ടകവും തൊട്ടുമുകളിൽ ദാരുക ശിരസുമാണ്. വലതുഭാഗത്തെ കർണാഭരണം സിംഹത്തലയും ഇടതുഭാഗത്ത് ആനത്തലയുമായിരിക്കും. വലത് മാറിടത്തിന് 5 പറ അരിയും ഇടതിന് 5 പറ നെല്ലുമാണ് ഉപയോഗിക്കുന്നത്. കളമെഴുതുന്ന ഭാഗത്ത് 64 മടൽ കുരുത്തോല, 64 വീതം ആലില, മാവില, തൂക്കുമാല, പൂക്കുല, വെറ്റില, അടക്ക, ശർക്കര, തേങ്ങാപ്പൂള എന്നിവ തൂക്കും. കളത്തിൽ 64 ഭാഗത്ത് നെല്ല്, അരി, നാളികേരം, നിലവിളക്കും കൂടാതെ 5 നെൽപ്പറ ഉൾപ്പെടെ 64 നിറപ്പറ ഒരുക്കും. പീഠം, വസ്ത്രം, കമുകിൻ പൂക്കുല, നാളികേരം, കരിക്ക്, തെങ്ങിൻ ചുട്ട, വെറ്റില, പാക്ക്, പട്ട് എന്നിവയും വെച്ചൊരുക്കിൽ ഉൾപ്പെടും. ക്ഷേത്രത്തിലെ ദീപാരാധനയ്ക്ക് ശേഷം തിരിച്ചൊഴിച്ചിൽ നടത്തി ശ്രീമൂലസ്ഥാനമായ കൊച്ചാലും ചുവട്ടിലേക്ക് ദേവിയെ എഴുന്നള്ളിക്കും. ഇവിടെ വിശേഷാൽ പൂജകൾ നടത്തി ദേവിയെ എതിരേറ്റ് Mahadeva ക്ഷേത്രത്തിലേക്ക് ആനയിക്കും. വടക്കേ മുറ്റത്തേക്ക് എഴുന്നള്ളുന്ന വൈക്കത്തപ്പനും ഒന്നിച്ച് 3 പ്രദക്ഷിണം പൂർത്തിയാക്കി ദേവീ കളത്തിലേക്കും വൈക്കത്തപ്പൻ ശ്രീകോവിലിലേക്കും പ്രവേശിക്കും. ദേവിയുടെ തിടമ്പ് കാൽനാട്ടിയ മരത്തിന് സമീപം വെച്ച് പൂജകൾ നടത്തിയ വൈക്കത്തപ്പന്റെ ശ്രീകോവിൽ അടക്കുന്നതോടെ കളം പാട്ട് തുടങ്ങും. പാട്ടവസാനിച്ച് കർപ്പൂരാരാധനയ്ക്ക് ശേഷം കാല് മുതൽ മുഖം വരെ പൂക്കുല കൊണ്ടും മുഖം കൈകളാലും മായ്ക്കും. കളമെഴുതിയ പൊടിയാണ് പ്രസാദമായി നൽകുന്നത്. വടക്കുപുറത്ത് പാട്ടിന്റെ കളം കണ്ടു തൊഴാൻ ഭക്തജനങ്ങളുടെ തിരക്കാണ്. ഇനി 12 വർഷം കഴിഞ്ഞേ ഇത് കാണാൻ പറ്റുകയുള്ളൂ. News desk Keralakaumudi.